നമസ്കാരം. സാങ്കേതിക തകരാർ മൂലം അഞ്ചാഴ്ചയോളം തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ കുടുങ്ങിക്കിടന്ന ബ്രിട്ടീഷ് റോയൽ നേവിയുടെ അത്യാധുനിക F thirty five B യുദ്ധവിമാനം കഴിഞ്ഞ ദിവസം വിജയകരമായി പറന്നുയർന്നു. ഒരു മാസത്തിലേറെയായി കേരളത്തിന്റെ ആകാശത്ത് ഒരു ചോദ്യ ചിഹ്നമായി നിലയുറപ്പിച്ച ഈ സ്റ്റെൽത്ത് ജെറ്റിന്റെ മടങ്ങിപ്പോക്ക് ഇന്ത്യൻ അധികൃതർക്ക് വലിയ ആശ്വാസമാണ് നൽകുന്നത്. കഴിഞ്ഞ ജൂൺ പതിനാലിനാണ് ഹൈഡ്രോളിക് സംവിധാനത്തിലുണ്ടായ തകരാറിനെ തുടർന്ന് ഈ ബ്രിട്ടീഷ് യുദ്ധവിമാനം തിരുവനന്തപുരം വിമാനത്താവളത്തിൽ അടിയന്തരമായി നിലത്തിറക്കിയത്. ബ്രിട്ടീഷ് നേവിയുടെ വിമാനവാഹിനി കപ്പലായ H M S Prince of വെയിൽസിലെ സാങ്കേതിക വിദഗ്ധർ തകരാർ പരിഹരിക്കാൻ ശ്രമിച്ചെങ്കിലും വിജയിച്ചില്ല. ഇന്തോ പസഫിക് മേഖലയിൽ പ്രവർത്തിച്ചു വരികയായിരുന്ന ഈ വിമാനം അടുത്തിടെ ഇന്ത്യൻ നാവികസേനയുമായി സംയുക്ത സൈനികാഭ്യാസം പൂർത്തിയാക്കിയിരുന്നു. യു കെയിൽ നിന്ന് ഓസ്ട്രേലിയയിലേക്ക് പറക്കുന്നതിനിടെ ഇന്ധനം കുറഞ്ഞതും പ്രതികൂല കാലാവസ്ഥയും കാരണം പൈലറ്റ് തിരുവനന്തപുരത്ത് അടിയന്തരമായി ലാൻഡ് ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു. ലോകത്തിലെ ഏറ്റവും അത്യാധുനിക യുദ്ധവിമാനങ്ങളിലൊന്നായ F thirty five ദിവസങ്ങളോളം തിരുവനന്തപുരം വിമാനത്താവളത്തിലെ റൺവേയിൽ മഴയും വെയിലും കൊണ്ട് കിടന്നു. കൂടാതെ ചിത്രങ്ങളടക്കം സമൂഹ മാധ്യമങ്ങളിൽ വലിയ ട്രോളായി മാറുകയും ചെയ്തു. കേരള ടൂറിസം വകുപ്പ് പോലും വിമാനത്തിന്റെ ചിത്രം പങ്കുവച്ചതുകൊണ്ട് കേരളം നിങ്ങൾ ഒരിക്കലും പോകാൻ ആഗ്രഹിക്കാത്ത ഒരു ലക്ഷ്യസ്ഥാനമെന്ന അടിക്കുറിപ്പോടെ പോസ്റ്റ് ചെയ്തതും വലിയ ശ്രദ്ധേയമായി. കൂടാതെ ബ്രിട്ടനിലടക്കം വലിയ രീതിയിൽ വിവാദങ്ങൾ കൊടുമ്പിരി കൊള്ളുന്ന സമയമായി മാറി. അടിയന്തര ലാൻഡിങ്ങിന് ശേഷം വിമാനം തിരികെ കൊണ്ടുപോകാൻ യു കെ ഉദ്യോഗസ്ഥർ പല വഴികളും ആലോചിച്ചിരുന്നു. അഞ്ചാഴ്ചയോളം ഇന്ത്യയിൽ തങ്ങിയത് വിമാനത്തിന് വലിയ സാമ്പത്തിക ബാധ്യതയാണ് വരുത്തിവെച്ചത്. അദാനി തിരുവനന്തപുരം ഇന്റർനാഷണൽ എയർപോർട്ട് ലിമിറ്റഡാണ് തിരുവനന്തപുരം വിമാനത്താവളം നിയന്ത്രിക്കുന്നത്. അതിനാൽ വിമാനത്തിന്റെ പാർക്കിംഗ് ഫീസ് ഇനത്തിലുള്ള തുക അദാനി കമ്പനിക്കാണ് ബ്രിട്ടൻ നൽകേണ്ടി വരിക. വിമാനത്തിന്റെ പരമാവധി ടേക്ക് ഓഫ് ഭാരം അടിസ്ഥാനമാക്കിയാണ് പാർക്കിംഗ് ഫീസ് ഈടാക്കുക. മുപ്പത്തിയെട്ട് ദിവസത്തെ താമസത്തിന് ഏകദേശം പത്ത് ലക്ഷം രൂപയാണ് പാർക്കിംഗ് ഫീസായി വരിക. ഇതിനൊപ്പം ഒരു ലക്ഷം മുതൽ രണ്ട് ലക്ഷം രൂപ വരെ വരുന്ന ലാൻഡിംഗ് ചാർജും ബ്രിട്ടൻ നൽകേണ്ടി വരും. മൊത്തത്തിൽ പത്ത് ലക്ഷം രൂപയ്ക്ക് മുകളിൽ തുക അദാനി കമ്പനിക്ക് ലഭിക്കും. ലോക്ഹീഡ് മാർട്ടിൻ രൂപകൽപ്പന ചെയ്ത F thirty five B ചരിത്രത്തിലെ ഏറ്റവും ചെലവേറിയ യുദ്ധവിമാന പദ്ധതികളിൽ ഒന്നാണ്. ഇതിന് എ, ബി, സി എന്നിങ്ങനെ മൂന്ന് വകഭേദങ്ങളുണ്ട്. യു കെ റോയൽ നേവി ഉപയോഗിക്കുന്ന ബി വേരിയന്റ് ഷോർട്ട് ടേക്ക് ഓഫുകളും അതോടൊപ്പം തന്നെ ലംബ ലാൻഡിങ്ങുകളും നടത്താൻ കഴിയും. യു കെ റോയൽ നേവി ഉപയോഗിക്കുന്ന ബി വേരിയന്റിന് ഷോർട്ട് ടേക്ക് ഓഫുകൾ നടത്താൻ കഴിയും. കൂടാതെ വിമാനവാഹിനി കപ്പലുകളിൽ നിന്നും പറന്നുയരാൻ വിമാനത്തെ സഹായിക്കുകയും ചെയ്യും. കൂടാതെ ആഴ്ചകളോളം F thirty five വിമാനം തിരുവനന്തപുരം വിമാനത്താവളത്തിൽ കിടക്കുന്നത് കൊണ്ട് തന്നെ, അതോടൊപ്പം തന്നെ america പറഞ്ഞൊരു കാര്യമാണ് F thirty five യുദ്ധവിമാനം വലിയ ഒരു അത്യാധുനിക സംവിധാനമുള്ളതാണ്, അത് വലിയ രീതിയിലൊരു തകരാറൊന്നും ഉണ്ടാവില്ല എന്ന് america അവകാശവാദം ഉന്നയിച്ചിരുന്നു. പക്ഷേ അതിൻ്റെ എല്ലാം ഒരു F thirty five വിമാനം തകർന്നു പോകും എന്നൊരു സത്യാവസ്ഥ ഇപ്പോൾ F thirty five യുദ്ധവിമാനം തിരുവനന്തപുരം വിമാനത്താവളത്തിൽ എത്തി. അത് ഓരോ ടീമുകൾ വരുന്നു, എന്നിട്ടും അതിൻ്റെ സാങ്കേതിക പ്രശ്നങ്ങൾ കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല, അതിൻ്റെ സാങ്കേതിക തകരാർ പരിഹരിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തുന്നു. അപ്പോൾ ഈ F thirty five യുദ്ധവിമാനം മറ്റ് രാജ്യങ്ങൾ അമേരിക്കയിൽ നിന്ന് വാങ്ങിയാൽ ഒരു യുദ്ധം വരുമ്പോൾ, ശത്രു രാജ്യവുമായിട്ടൊരു യുദ്ധം വരുമ്പോൾ ഈ F thirty five വിമാനം എങ്ങനെ, ആ, എന്ത് വിശ്വസിച്ചുകൊണ്ട് ഈ വിമാനം ശത്രു രാജ്യത്തിന് എതിരെ യുദ്ധത്തിനേക്ക് നിയോഗിക്കും എന്നൊരു സംശയമുണ്ട്. അതുകൊണ്ട് തന്നെയാണ്, ആ, ഇന്ത്യ പോലും F thirty five വിമാനം അമേരിക്കയിൽ നിന്നും വാങ്ങണ്ട എന്നൊരു നിലപാടിലേക്ക്, ആ ഒരു ഇപ്പോൾ അത് വേണ്ട, മാറ്റി വച്ചേക്കാം എന്നൊരു നിലപാടിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. News desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.